വളരെ എളുപ്പത്തിലും ടേസ്റ്റോടും കൂടി നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ പൊറോട്ട തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. Welcome back to Laisa Hasan vlog. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ പൊറോട്ട തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. എല്ലാവർക്കും നമസ്കാരം. പൊറോട്ട തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഞാൻ സ്ലാബ് ഒന്ന് വെള്ളമൊഴിച്ചിട്ട് കഴുകുകയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ എന്തെങ്കിലും തുണി കൊണ്ട് തുടക്കില്ല. അപ്പോൾ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ അത് നമുക്ക് അത്ര ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഇത് കഴുകിയിട്ട് വെള്ളമൊഴിക്കുക ചെയ്യുന്നത്. എന്നിട്ട് നല്ലൊരു തുണി വെച്ചിട്ട് സ്ലാബ് തുടച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതാ നമുക്ക് ആവശ്യത്തിനുള്ള മൈദമാവ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് കൃത്യമായിട്ടൊരു കണക്ക് എന്ന് പറഞ്ഞാൽ മൂന്ന് കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഒരു കിലോ മുഴുവനായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇനി ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്പൂൺ കൊണ്ട് ഇളക്കിയതിന് ശേഷം നന്നായിട്ട് കൈ വെച്ചിട്ട് നമുക്കിത് കുഴച്ചെടുക്കണം. അപ്പം ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ ട്രൈപോഡ് വെച്ചിട്ടല്ല ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഒരു കയ്യിൽ മൊബൈലും പിടിച്ചിട്ടാണ്. അപ്പോൾ ഇത്തിരി നിങ്ങൾക്ക് വീഡിയോ കാണാൻ ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടാവും. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ കാണിക്കണ്ടേ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അതിന് ശേഷം നന്നായിട്ട് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ പത്തിരിക്കൊക്കെ മാവ് കുഴക്കുന്ന അതേപോലെ തന്നെയാണ് കുഴച്ച് നമ്മൾ സോഫ്റ്റായിട്ട് എടുക്കണം കേട്ടോ. ഇനി ഇതാ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടാണ് നന്നായിട്ട് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുക. അധികം വെള്ളം ഒഴിക്കരുത്. ആദ്യം തന്നെ വെള്ളം കൂടിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ പാകം നമുക്കറിയുന്നതല്ലേ. ഇത് നന്നായിട്ട് കുഴച്ച് പാകപ്പെടുത്തിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. സാധാരണ ഇങ്ങനത്തെ ആവശ്യത്തിനൊക്കെ സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നില്ല. അത് ഇത്തിരി അപകടമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ പാം ഓയിൽ ഉപയോഗിച്ചാലും സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാതെ ഇരിക്കുകയാണ് നല്ലത്. അപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കുഴച്ച് മയപ്പെടുത്തി എടുക്കണം കേട്ടോ. പത്തിരിയും ചപ്പാത്തിയൊക്കെ ദിവസം ഉണ്ടാക്കുന്നവർക്ക് ഇത് കുഴച്ചെടുക്കുക പറഞ്ഞാൽ അത്ര ഒരു ഭാരമുള്ള പണിയായിട്ടൊന്നും തോന്നില്ല. പക്ഷെ നമുക്ക് തോന്നും പൊറോട്ട ഉണ്ടാക്കുക ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണെന്ന് തോന്നിയിട്ട് ഞാനൊന്നും ഉണ്ടാക്കാൻ ശ്രമിക്കാറ് പോലുമില്ല. അപ്പോൾ ഒരു ദിവസം വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ട്രൈപോഡ് വെക്കാതെ ചെയ്യണ കാരണമാണ് ഇത്തിരി ബുദ്ധിമുട്ടായി തോന്നുന്നത്. ഒരു കയ്യിൽ ഫോണും ഒരു കൈ കൊണ്ട് കുഴക്കുന്നതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മളൊരു കൈ കൊണ്ട് ഈ പാത്രം പിടിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ഈ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. സാധാരണ പൊറാട്ട പണിക്കാരൊക്കെ ഒരു തുണി ഇട്ടിട്ട് തോർത്തൊക്കെ ഇട്ടിട്ട് മൂടി കൊടുക്കണതാണ്. അപ്പം നമുക്കിപ്പോൾ തോർത്തിട്ട് മൂടി കൊടുക്കൊന്നും വേണ്ട, നല്ല വൃത്തിയുള്ളൊരു പാത്രം കൊണ്ട് ഇത് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ കുറച്ച് സമയം നമ്മളിത് അടച്ചു വെച്ചിട്ട് നമ്മൾ അടുക്കളയായിട്ടുള്ള മറ്റുള്ള പണികളൊക്കെ കഴിയുമ്പോഴേക്ക് ഇതൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും.
അപ്പോൾ ഇതാ നമ്മളെ മാവൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പൊറോട്ട തീരെ ഉണ്ടാക്കി നോക്കാത്തവർ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പമാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ ഇതേപോലെ വീട്ടിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു വൃത്തി ഉണ്ടായിരിക്കുമല്ലോ. മാവ് കുഴച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മാവ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കണം. അപ്പം നമ്മളൊരു കത്തി കൊണ്ടോ കൈ കൊണ്ടോ ഒക്കെ വേണമെങ്കിൽ നമുക്കിത് ബോൾസുകളായി എടുക്കാം. ഞാൻ എൻ്റെ ഒറ്റക്കൈ വെച്ച് ചെയ്യുന്നത് കാരണമാണ് നിങ്ങൾക്ക് ഇത്തിരി ഇത് ബുദ്ധിമുട്ടായി തോന്നുന്നത്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഈ പൊറാട്ടയ്ക്കുള്ള ബോൾസുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ വീടുകളിലൊക്കെ എന്തെങ്കിലും പരിപാടികൾ ഉണ്ടാകുമ്പോൾ വീട്ടിൽ വെച്ചിട്ടല്ലേ പണ്ടൊക്കെ പൊറാട്ട ഉണ്ടാക്കിയിരുന്നത്. അപ്പം ഞാനിതൊക്കെ നോക്കി കാണാറുണ്ടായിരുന്നു. രണ്ട് ദിവസം മുന്നേ ഞാൻ പൊറാട്ട ഉണ്ടാക്കി നോക്കി. അപ്പം നല്ല ഈസി ആയിട്ട് തോന്നി. അതാണ് വീണ്ടും ഇതേപോലെ വീഡിയോ എടുത്തിട്ട് ചെയ്യാൻ കാരണം കേട്ടോ. ഇനി ഇതാ നമ്മൾ ബോൾസുകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇനി ഇതാ സ്ലാബിൻ്റെ മീതെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഓരോ ബോൾസുകളും എടുത്തിട്ട് പരത്തി കൊടുക്കണം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് പരത്തി കൊടുക്കാൻ പറ്റൂട്ടോ. ഇത് നല്ല എണ്ണ സ്ലാബിൻ്റെ മുകളിലാക്കി കൊടുത്തിട്ട് ഓരോ ബോൾസുകളും കൈ വെച്ചിട്ട് നമ്മൾ കൈപ്പത്തിരിക്കൊക്കെ പരത്തുന്ന പോലെ പരത്തി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് നൈസായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട് വെച്ചാൽ പരത്തിയെടുക്കാൻ പറ്റും. ഇനി നമ്മൾക്ക് കൈ വെച്ചിട്ട് പരത്തിയിട്ട് പരന്ന് കിട്ടണില്ല എന്ന് തോന്നുകയാണെങ്കിൽ പത്തിരിക്കോലോ എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ അല്ലെങ്കിൽ ഒരു വൃത്തിയുള്ള പൈപ്പ് എടുത്തിട്ട് നമുക്ക് നല്ല പോലെ പരത്തിയെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ സ്ലാബിൻ്റെ മുകളിൽ എണ്ണ ഒഴിച്ചു കാരണം നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത് പരത്തിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കയ്യിൽ പൈപ്പ് പിടിച്ചിട്ട് ഇതൊന്ന് പരത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിത് രണ്ട് കൈയും വെച്ചിട്ട് പരത്തുകയാണെന്ന് വെച്ചാൽ എളുപ്പത്തിൽ തന്നെ പരത്തിയെടുക്കാനും പറ്റും കേട്ടോ. പൊറോട്ട ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. ഒന്നോ രണ്ടെണ്ണമൊക്കെ കഴിക്കുന്നവരായിരിക്കും അധിക പേരും. പിന്നെ സ്ഥിരം പൊറോട്ട കഴിക്കുന്നവരുണ്ടാവും. പിന്നെ എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ടൊന്നും ചിലർക്ക് പൊറോട്ട കഴിക്കാൻ പറ്റില്ല. എനിക്ക് കിട്ടിയ ചെറിയൊരു അറിവ് കൊണ്ട് ഞാൻ മനസ്സിലാക്കിയത് നമ്മളെ സൺഫ്ലവർ ഓയിലിൻ്റെ അത്ര അപകടമല്ല മൈദ ഉണ്ടാക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ. ഇനി ഇതിൽ തെറ്റെന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ അറിയാവുന്നവർക്ക് പറഞ്ഞു തരാവുന്നതാണ് കേട്ടോ. ഞാനങ്ങനെ മൈദ ഒന്നും അധികം ഉപയോഗിച്ചിരുന്നില്ല കേട്ടോ. മൈദ അപകടമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ്, അസുഖമൊന്നും ഉണ്ടായിട്ടല്ല. എന്നാലും മൈദ എപ്പോഴെങ്കിലൊക്കെയാണ് ഉപയോഗിച്ചിരുന്നുള്ളൂ. പിന്നെ മൈദ അത്ര പ്രശ്നമില്ല എന്നറിഞ്ഞതിന് ശേഷമാണ് ഞാൻ കുറച്ചൊക്കെ മൈദ ഉപയോഗിക്കാൻ തുടങ്ങിയത്. കൈ വെച്ചിട്ടും കുഴൽ വെച്ചിട്ടുമായിട്ട് ഞാനിതാ ഈ പൊറാട്ടക്കുള്ള മാവ് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്കിതൊന്ന് ചുറ്റിയെടുക്കണം. അപ്പം എല്ലാവർക്കും അറിയുന്നല്ലേ പൊറാട്ടക്കുള്ള ഈ മാവ് ഇങ്ങനെ ചുറ്റിയെടുക്കുന്നത്. ഇത് കാണാനും നല്ല രസമല്ലേ. അപ്പോൾ ഇത് പൊട്ടാതെ കിട്ടുകയാണെന്ന് വെച്ചാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ചുറ്റിയെടുക്കാൻ പറ്റൂട്ടോ.
അപ്പം നമ്മൾ കുഴച്ചിട്ട് നല്ല പോലെ ആയാലാണ് ഇത് നമുക്ക് ചുറ്റിയെടുക്കാനും പറ്റുള്ളൂ, പൊട്ടാതെ കിട്ടുള്ളൂ. ഇതേപോലെ നമ്മൾ മാവ് ചുറ്റിയെടുത്താലാണ് നമുക്ക് പൊറോട്ട ലെയർ ലെയറായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വളരെ കനം കുറച്ചിട്ട് നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഇതേപോലെ നമുക്ക് പൊറോട്ട ലെയർ ലെയറായിട്ട് കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഇതുപോലെ ചുറ്റി വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ നല്ലത്. എന്നാലാണ് പൊറോട്ട നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഞാനെടുത്ത മാവ് വെച്ചിട്ട് ഇതാ ഞാൻ അത് മുഴുവനായിട്ടും ഇതേപോലെ ചുറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എണ്ണ തൂക്കി കൊടുത്തിട്ടുള്ള ഈ സ്ലാബിലേക്ക് ഈ ഓരോ മാവിൻ്റെ ബോൾസുകളും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ കൈപ്പത്തിരിക്ക് പരത്തണ മാതിരി അല്ലെങ്കിൽ കൈയിൻ്റെ ഉള്ളനടി വെച്ചിട്ട് ഒന്നിട്ട് അടിച്ച് കൊടുത്താൽ മതി. അപ്പം എനിക്കിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒറ്റ കൈ വെച്ചിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ കൈ വെച്ചിട്ട് അമർത്തി കൊടുത്തിട്ട് ശരിക്കും ഇത് പരന്ന് കിട്ടും. ഈ പൊറോട്ട തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത്രമാത്രം എണ്ണൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് മാത്രം വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ വിചാരിക്കാറുണ്ട് പൊറോട്ടയിൽ മുഴുവനായിട്ടും വെളിച്ചെണ്ണയാണ് എന്ന്. അത്രമാത്രമൊന്നും എടുത്തിട്ടില്ല. ഈ സ്ലാബിൻ്റെ മീതെയാണ് കുറച്ച് കൂടുതലായിട്ട് കൊടുത്തിട്ടുള്ളത്. മറ്റത് കുറച്ച് മാത്രമാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ കുഴച്ചെടുക്കുന്നത് പോലെയാണ് ഇത് സോഫ്റ്റായിട്ട് കിട്ടൽ. അതേപോലെ മാവെടുത്തിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഞാൻ അത്രമാത്രമൊന്നുമില്ല, രാവിലെയാണിത്. അപ്പോൾ ഒരു കുട്ടീൻ്റെ അവന് സ്കൂളിൽ പോകുമ്പോഴേക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത്രമാത്രമൊന്നും റെസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ ബോൾസുകൾ ആവശ്യത്തിന് മാത്രം പരത്തി കൊടുക്കുക. ഞാനിവിടെ ഇതാ രണ്ട് മൂന്നെണ്ണം പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതന്നെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിതാ ദോശക്കല്ലിൽ വെച്ചിട്ടാണ് കേട്ടോ അത് ചുട്ടെടുക്കാൻ പോകുന്നത്. ഇത് പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ ഇതാ ദോശക്കല്ല് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ സാധാരണ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുന്ന പോലെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ ഈ പരത്തി വെച്ചിട്ടുള്ള പൊറോട്ട രണ്ട് കൈ കൊണ്ടും കൂടെ നമ്മൾ ദോശച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചട്ടി ചൂടായതിന് ശേഷം പൊറോട്ട ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഒരു മീഡിയത്തിലാക്കി കൊടുക്കുകയാണ് കേട്ടോ നല്ലത്. നല്ല ഹൈയിലും ആക്കരുത് എന്നാൽ സിമ്മിലും ആക്കി കൊടുക്കരുത് കേട്ടോ. എന്നിട്ട് നമ്മൾ തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പൊറോട്ടയുടെ വേവൊക്കെ കണ്ടാൽ മനസ്സിലാക്കാമല്ലോ. പൊറോട്ട എപ്പോഴും കഴിക്കുന്നവരല്ലേ, അതുകൊണ്ട് തന്നെ ഇതേ രീതിയിലായിട്ട് നമ്മൾ വളരെ ഒന്ന് സിമ്മിലാക്കിയിട്ട് കുറച്ച് സമയം ഇട്ട് കൊടുക്കുക. എന്നാലാണ് പൊറോട്ടയുടെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് പ്രാവശ്യം വീട്ടിൽ തന്നെ ഇതേപോലെ ചെയ്തിട്ട് പ്രാക്ടീസ് ആവുകയാണെന്ന് വെച്ചാൽ നമുക്ക് സാധാരണ പത്തിരിയും ദോശയൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ പൊറാട്ടയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ മൊത്തത്തിൽ രണ്ട് മണിക്കൂർ സമയമാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തത് കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് നല്ല പോലെ തന്നെ പൊറോട്ട തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ മാവ് എടുത്തതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെച്ചതും പൊറോട്ട ഉണ്ടാക്കിയതും കൂടിയിട്ട് എനിക്ക് രണ്ട് മണിക്കൂറാണ് ആയിട്ടുള്ളത്.
പൊറോട്ട മുഴുവനായിട്ടും ഞാൻ ഈ ദോശച്ചട്ടി വെച്ചിട്ട് തന്നെയായിട്ടാണ് ചുട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചുട്ടെടുത്തിട്ടുള്ള പൊറോട്ട മുഴുവനായിട്ടും നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുട്ടീനെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്. അപ്പോൾ അവന് സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുക. അവനാണ് കൈ വെച്ചിട്ട് ഈ പൊറോട്ടയൊക്കെ എനിക്ക് അടിച്ച് റെഡിയാക്കിയിട്ട് തന്നുള്ളത്. അപ്പോൾ എൻ്റെ അനിയത്തിയുടെ മകനാണ്, അവനാണ് ചെയ്ത് തന്നത്. നല്ല രീതിയിൽ തന്നെ നമ്മൾ പൊറാട്ടകളൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാക്കുക. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമായിട്ടാണ് ഇതേപോലെ പൊറോട്ട തയ്യാറാക്കി നോക്കുന്നത്. പിന്നെ ഇവന് പൊറോട്ട അടിച്ചെടുക്കും കൂടി ചെയ്തപ്പോൾ പൊറോട്ട നന്നായിട്ട് ഉഷാറായി കിട്ടിയിട്ടുണ്ട്. ലെയർ ലെയറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ചെടുക്കുകയെന്ന് വെച്ചപ്പോൾ ഇത്ര ക്ലിയറായി കിട്ടുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. പൊറോട്ട ഉണ്ടാക്കൽ അത്ര ഒരു ഭാരമുള്ള പണിയൊന്നല്ല എന്നുള്ളത് മനസ്സിലായി കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുക, പണ്ട് കാലത്തൊക്കെ നമ്മൾ വീട്ടിൽ വെച്ചിട്ട് ഉണ്ടാക്കിച്ചിരുന്നു. അതേപോലെ ഏകദേശം നമുക്ക് ഈ പൊറോട്ട ആയി കിട്ടിയിട്ടുണ്ട്. കുട്ടികളൊക്കെ അധിക ദിവസം പൊറോട്ട കഴിക്കുന്നവരല്ലേ, അപ്പോൾ അവൻ കഴിച്ചിട്ട് പറഞ്ഞ് ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പൊറോട്ടയുടെ അതേപോലെ തന്നെ ആയിട്ടുണ്ട് എന്ന് കേട്ടോ. ഇനി നമ്മൾ ഒന്നും കൂടിയും പ്രാക്ടീസ് ആക്കുകയെന്ന് വെച്ചാൽ നല്ല പോലെ തന്നെ പൊറോട്ട തയ്യാറായി കിട്ടും. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും കമൻറ്റ് സെഷൻ്റെ ഭാഗത്ത് കാണാൻ ഹൈപ്പ് ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.